ഇതാണ് പെൺകുട്ടി. ഞാൻ കാര്യങ്ങളൊക്കെ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവൾ പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ പഠിക്കാനൊന്നും പോയില്ല. മോള് വന്നോ അങ്ങോട്ട്.
ഉമ്മ, എനിക്ക് ഈ പെണ്ണിനെ വേണ്ട.
ഞാൻ വരുമ്പോ തന്നെ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് പെൺകുട്ടി കുറച്ച് കറുത്തിട്ടാണെന്ന്.
എന്നാലും ഇത്രയ്ക്ക് കറുപ്പാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല.
ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ട. അതാരാണ്? അവളെന്റെ രണ്ടാമത്തെ മകളാണ്. അവളിപ്പോ പഠിക്കുകയാണ്, ഡിഗ്രി സെക്കൻഡ് ഇയർ. മൂത്തവളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം അവളെ കെട്ടിക്കൊടുക്കാൻ.
ഉമ്മ, എനിക്ക് അനിയത്തിനെ കെട്ടിത്തരുമോ ചോദിക്ക്. അതാണെങ്കിൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പോവാം.
അതെങ്ങനെയാണ്ടാ മൂത്തവള് നിൽക്കുമ്പോ അനിയത്തിനെ കെട്ടിത്തരിക?
ഉമ്മ ചോദിച്ചു നോക്കണ്ട, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് പോവാ.
നിക്ക് ചോദിക്കാം. അത് പിന്നെ പറയുന്നോണ്ട് ഒന്നും തോന്നണ്ട. അവനിക്ക് ഈ പെണ്ണിന്റെ അനിയത്തിനെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ നിങ്ങക്ക് സമ്മതമാണെങ്കിൽ അനിയത്തിനെ അവനിക്ക് വേണ്ടി ആലോചിച്ചാലോ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കൊണ്ട് ഇങ്ങനെ ചോദിക്കാൻ പാടില്ല, ഏട്ടത്തി നിൽക്കുമ്പോൾ അനിയത്തിനെ കെട്ടിത്തരുമെന്ന്. പക്ഷെ അവനിക്ക് ഇഷ്ടപ്പെട്ടത് അനിയത്തിനെയാണ്. അത് മൂത്തവളെ നിർത്തിയിട്ട് അനിയത്തിനെ എങ്ങനെ കെട്ടിക്കൊടുക്കുക? എന്തായാലും നിങ്ങളൊന്ന് ആലോചിക്കുക, എന്നിട്ട് ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ, വാ പോവാ. അമ്മ, അല്ലെങ്കിൽ എന്നെ പോലെ ഒരു കറുത്ത പെണ്ണിനെ ആരാമ്മ കല്യാണം കഴിക്കുക? നിങ്ങൾ എന്റെ കാര്യം ആലോചിക്കണ്ട, നിങ്ങൾ അനിയത്തിനെ കെട്ടിക്കൊടുത്തോളി. എനിക്ക് നേരത്തെ അറിയാമ്മ അവർക്കൊന്നും എന്നെ ഇഷ്ടപ്പെടില്ലെന്ന്. പിന്നെയും ഞാൻ നിന്നതാണ്. നിങ്ങൾ എന്നെ ആലോചിച്ചിട്ട് വിഷമിക്കണ്ട. അവൾക്ക് ചെക്കനെ നോക്കിക്കോളൂ, അവളുടെ കല്യാണം കഴിച്ചു കൊടുത്തോളൂ. ഇനിയിപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവൾക്ക് ചെക്കനെ നോക്കൂന്ന് പറഞ്ഞിട്ടിരുന്നാലേ അവളും എന്നെ പോലെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. എന്റെ ജീവിതം ഇങ്ങനെയായി, അവളെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. അമ്മ, എനിക്ക് ഈ കല്യാണം വേണ്ടമ്മ, താത്താക്ക് വന്ന ചെക്കനല്ലേ. നിന്നെ കൊണ്ട് ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ, താത്താന് ചെക്കൻ കാണാൻ വേണ്ടി വരുമ്പോൾ നിന്നെ കൊണ്ട് ഫ്രണ്ടിൽ നിൽക്കണ്ടെന്ന് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ. അല്ലെങ്കിൽ തന്നെ താത്താൻ്റെ കാര്യം അറിയാലോ, അവളെ വരുന്നവർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നീയും കൂടി മുമ്പത്ത് വന്ന് നിന്നാൽ അവർ നിന്നെ കണ്ടു കഴിഞ്ഞാലോ പിന്നെ താത്താനെ എങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടുക? ഞാനൊന്ന് വെറുതെ എത്തി നോക്കിയതാണമ്മ.
എനിക്ക് അപ്പം തന്നെ അറിയാം ആ ചെക്കനിക്കൊന്നും ഈ പെണ്ണിനെ ഇഷ്ടപ്പെടില്ല എന്ന്. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമ്മ വന്നു കയറിയ പെണ്ണുങ്ങളാണല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാണ്ടിരുന്നതാണ്, അണിഞ്ഞൊരുങ്ങി നിൽക്കണമെങ്കിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോഴേ ഞാൻ തന്നെ ഈ പെണ്ണിനെ കണ്ടിട്ട് നെട്ടിയില്ലേ. ഓ, അന്നേ ഞാൻ എൻ്റെ മനസ്സിൽ കണക്കൂട്ടിയതാണ് ഇത് നമുക്കൊരു ബാധ്യതയാവുമെന്ന്. ഒന്ന് പതുക്കെ പറഞ്ഞാ ഉമ്മ കേൾക്കണ്ട. ഇങ്ങനൊരു നാത്തൂനുള്ളത് നമുക്കൊക്കെ നല്ലതല്ലേ. നമ്മളിവിടെ ഇപ്പോൾ ഒരു പണിയും ചെയ്യണില്ലല്ലോ, എല്ലാ പണികളും അവളല്ലേ ചെയ്യണത്.
ഇന്ന് വന്ന ചെക്കന് അനിയത്തി മതിയെന്നല്ലേ പറഞ്ഞത്? ഇനിയിപ്പൊ അവളിനെ കെട്ടിക്കൊടുക്കുകയാണെങ്കിലും സ്വർണ്ണം എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? ഇനിയിപ്പൊ നമ്മൾ കൊടുക്കേണ്ടി വരുമോ? നമ്മുടെ അടുത്തും ചോദിക്കുമോ നമ്മുടെ കെട്ടിയവന്മാര്? എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ കൊടുക്കില്ല. അയ്യ അങ്ങനെ പറയണ്ട നീ. അവളിത്തിരി കാണാൻ കുഴപ്പമില്ലാത്തതുകൊണ്ട് അധികം സ്വർണ്ണമൊന്നും കൊടുക്കേണ്ടി വരില്ല. ഒരു മൂന്ന് പവൻ ഞാനും തരാം, ഒരു മൂന്ന് പവൻ നീയും താ. ഒരു ആറ് പവൻ ഇട്ടിട്ട് അവളുടെ കല്യാണം കഴിച്ചു വിടട്ടെ. ഇനിയിപ്പോ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ അവളുടെ കല്യാണം മുടങ്ങണ്ട, മനസ്സിലാകണ്ട. ഒന്നെങ്കിലും ഒഴിഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ നമുക്ക്. ഉം അതും ശരിയാണ്. എന്നാ പിന്നെ ഒരു രണ്ടു മൂന്ന് പവൻ കൊടുക്കാല്ലേ? ആ ആ ചെറുതിന്റെങ്കിലും കല്യാണം കഴിഞ്ഞു പോട്ടെ. പിന്നെ എനിക്കും നിനക്ക് ആ കരിമീന്റെ ശല്യം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. കരിമീനെ പോലെയല്ലേ ചെറുത്, നല്ല സാമർത്ഥ്യമുള്ളവളാണ്.
ആ, അവൾ എൻ്റെ അടുത്ത് ഒരിക്കൽ തർക്കിക്കാൻ വന്നതാണ്.
ഉം ശരി.
ആ ഒന്ന് നിക്ക്
റൂബി, എന്നാ ഇത് കൊണ്ടുപോയി തിരുമ്പ്.
ഇതൊക്കെ വേഗം ഒന്ന് തിരുമ്പിയിട്ടേ. എൻ്റെ റൂമിൽ കുറച്ച് ചായ പോയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തുടക്കിയിട്ടാ. പിന്നെ അടിച്ചും വാര്. അടിച്ചു വരുമ്പോഴേ വാറാമരിയുണ്ട്, അതും തട്ടിക്കോ.
ആ എന്റെ റൂമിലും കുറച്ച് ഡ്രസ് ഉണ്ട്. നീ തിരുമ്പാൻ പോവാണെങ്കിലേ അതും കൂടി എടുത്തോ. ആ എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി എന്റെ കൂട്ടിന്റെ അടുത്ത് കാണിക്കുന്നത്? അവളൊരു മനുഷ്യജീവിയല്ലേ? അവളിത്തിരി കറുത്തു പോയെന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാ പണികളും എന്റെ കൂട്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കണ. നിങ്ങക്ക് ഇത്തിരി മനസാക്ഷിയൊന്നും ഇല്ലേ? ഓ അപ്പൊ ഞങ്ങളൊന്നും ഈ വീട്ടിൽ പണി ചെയ്യണില്ലേ? നിങ്ങൾ രണ്ടുപേരും അതിന് എന്ത് പണിയാണ് ഈ വീട്ടിൽ ചെയ്യുന്നത്? എല്ലാം എന്റെ കൂട്ടിനെ കൊണ്ടല്ലേ നിങ്ങൾ ചെയ്യിപ്പിക്കുന്നത്? ആ ചെയ്യിപ്പിച്ചെങ്കിലേ കണക്കായി പോയി. ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നു കുടിക്കുകയും ചെയ്യാന്ന് വിചാരിച്ച ഞങ്ങളുടെ ഭർത്താക്കന്മാർ സമ്പാദിച്ചു കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ഭർത്താക്കന്മാര് മാത്രമാണ്, അവളുടെ ആങ്ങളെയും കൂടിയല്ലേ? നിങ്ങളിതിന് കണക്ക് പറയാണ്. നിങ്ങളുടെ രണ്ടാമത്തെ മകളിന് കല്യാണം കഴിച്ചു കൊടുക്കണമെങ്കിലേ ഞങ്ങളുടെ സ്വർണം വേണ്ടേ? അത് വേണ്ടെന്നൊന്നും പറയണില്ലല്ലോ. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത് തരേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് തരികയാണെന്ന് കൂട്ടിക്കോ. അപ്പൊ ഈ വീട്ടിലത്തെ പണികളൊക്കെ എല്ലാവരും ചെയ്യേണ്ടി വരും.
എന്നാലും ഇതൊക്കെ ഇത്തിരി കൂടുതലല്ലേ നിങ്ങൾക്ക് തോന്നണില്ലേ?
ഉമ്മ ഞാൻ ചെയ്തോളമ്മ, ഞാൻ ഇവിടെ വെറുതെ തന്നെയല്ലേ ഇരിക്കണേ. ഇതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട, ഉമ്മ മിണ്ടാണ്ടിരിക്കേ. ആ അവൾക്ക് കാര്യം മനസ്സിലായി. നീയേ ഉമ്മക്ക് സമയം കിട്ടുമ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ.
നിങ്ങളിങ്ങനെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളായിട്ട് അവൾക്ക് ഗതികേട് വരുത്തി വെച്ച പോലെയാണല്ലോ. സ്വന്തം വീട്ടിൽ പണി ചെയ്യുന്നത് യാത്രയ്ക്ക് വലിയ കുറച്ചലൊന്നും അല്ല, അല്ലേ?
താത്ത അങ്ങനെ പറഞ്ഞത് നന്നായി താത്ത.
ഉമ്മാൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം. ഇനിയിപ്പോ കല്യാണത്തിന് ഒരുപാട് സമയമൊന്നുമില്ല, ഒരുപാട് കാര്യങ്ങളില്ലേ. റൂബിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഉമ്മ കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. തൽക്കാലം അതെടുക്കാം ഷാഹിനാന്റെ കല്യാണത്തിന്. എന്നാലും വേണ്ടേ സ്വർണത്തിന് ഒരുപാട് പൈസ.
ഞാനും നിങ്ങളുടെ കാക്കാന്റെ ഭാര്യ നസീമാത്തയും കൂടിയിട്ടേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. താത്ത ഒരു മൂന്ന് പവൻ തരാന്നാ പറഞ്ഞത്. ഞാനും ഒരു മൂന്ന് പവൻ തരാം അവളിനെ കെട്ടിക്കൊടുക്കാൻ.
റൂബിക്ക് വിഷമാവുമോ എന്തോ അവളെ നിർത്തിയിട്ടേ അനിയത്തിന്റെ കല്യാണം നടത്തണേ.
റൂബിക്ക് ഒരു വിഷമവും ഇല്ല. അവൾക്ക് നന്നായിട്ട് അറിയാം അവളിനെ ഇനി ആരും കല്യാണം കഴിക്കാൻ പോണില്ല. ഇനിയിപ്പോ അഥവാ വിഷമമായാൽ തന്നെ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പിന്നെ മൂത്തതിന്റെ കഴിഞ്ഞിട്ട് താഴെയുള്ളതിന് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അങ്ങനെ ഇരിക്കുകയുള്ളൂ. ഒന്നിനെങ്കിലും പറഞ്ഞു വിടാൻ നോക്കി നിങ്ങൾ.
ആ എന്നാ പിന്നെ ഷാഹിനാന്റെ കല്യാണം നടക്കട്ടെ. റൂബിക്ക് വല്ല ആലോചനയും വരികയാണെങ്കിൽ അപ്പൊ നോക്കാം.
ഉം വന്നത് തന്നെ. അതൊന്നും കുഴപ്പമില്ല, ഉമ്മ അവനെ കൊണ്ട് പറഞ്ഞോളേ സമ്മതമാണെന്ന്. മൂപ്പരാ
അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
മൂപ്പര് സമ്മതിക്കേണ്ട എന്താണ്? മൂപ്പരൊക്കെ സമ്മതിക്കും. നിങ്ങൾ ധൈര്യത്തിൽ പറഞ്ഞോളൂ അവനെ കൊണ്ട് സമ്മതമാണെന്ന്. ആ ശരി.
ആരാണ് വിളിച്ചത്?
എന്റെ ഉമ്മ വിളിച്ചതാണ്. നിങ്ങളുടെ പെങ്ങളില്ലേ റൂബി, ആ അവൾക്കൊരു കല്യാണം ശരിയായിട്ടുണ്ട് എന്ന്.
റൂബിക്കാ? അവർക്ക് അതിന് അവളെ ഇഷ്ടമാകുമോ?
ആ അതാണ് ഞാൻ പറയാൻ വരുന്നത്. ചെക്കനിക്ക് ചെറുതായിട്ടൊരു കുഴപ്പമുണ്ട്, കുറച്ച് ബുദ്ധി കുറവുണ്ട്. ആ കുഴപ്പം മാത്രം തന്നെ ഉള്ളൂ.
ബുദ്ധി കുറവാ? ചെക്കനെന്താ പൊട്ടനാണ്?
ഒന്ന് പതുക്കെ പറയുന്നു, എല്ലാണ്ടും പിന്നെ കലക്ടർ വരുമോ ഈ കരിമി പെണ്ണിനെ കെട്ടാൻ വേണ്ടിട്ട്? ഈ പൊട്ടനെ കിട്ടിയത് തന്നെ ഭാഗ്യമെന്ന് വിചാരിക്കാണ്ട്.
എന്തൊക്കെയായാലും ഉമ്മ അതിനെ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉമ്മ സമ്മതിച്ചില്ലെങ്കിലേ ഉമ്മാനെ കൊണ്ട് സമ്മതിപ്പിക്കണം. ഉമ്മാക്ക് വയസ്സായി വരികയല്ലേ, ഉമ്മാന്റെ പിറ്റേക്കാലം ഈ കരിമ്പണിനെ ആര് നോക്കും? ഞാൻ നോക്കൂല. പിന്നെ നിങ്ങൾ ഇരുന്ന് ഒറ്റയ്ക്ക് നോക്കേണ്ടി വരും. ഞാൻ എന്റെ വീട്ടിൽ പോകും. പിന്നെ നിങ്ങളുടെ അനിയൻ നോക്കുവോ? ആ നല്ല സാധനം നിങ്ങളുടെ ഇളയച്ചി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചേ പറ്റൂ നിങ്ങളുടെ ഉമ്മാനെ കൊണ്ട്.
എനിക്കും അറിയാം നിങ്ങളുടെ ഉമ്മ ഇതിനെ ഒരിക്കലും സമ്മതിക്കാൻ പോണില്ല എന്ന്. പക്ഷെ നിങ്ങൾ സമ്മതിപ്പിക്കണം.
ആ ഞാൻ പറഞ്ഞു നോക്കാം ഉമ്മേന്റെ അടുത്ത്.
ആ എന്നാ പോയിട്ടേ ഉമ്മാരുടെ അടുത്ത് ഇപ്പം തന്നെ പറയും, നാളെ അവർ വരും.
ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. നിങ്ങൾ എല്ലാവരും കാണുന്നത് അവളുടെ രൂപത്തിനെയാണ്. അവൾക്കൊരു മനസ്സുണ്ട്. നിങ്ങളെന്താ അതാരും കാണാത്തത്?
നല്ല മനസ്സുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ നല്ല മനസ്സ് നോക്കിയിട്ട് ആരെങ്കിലും അവളെ കെട്ടിക്കൊണ്ട് പോകുവോ?
അതും പറഞ്ഞിട്ട് ഒരു പൊട്ടനെ കൊണ്ടാണ് എന്റെ കൂട്ടിനെ കെട്ടിക്കുന്നത്. ഉമ്മ, അതിന് ആ ചെക്കനിക്ക് ഒരുപാട് കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു ബുദ്ധി കുറവ്, അത്ര തന്നെ ഉള്ളൂ.
നീയും ഒരു പെണ്ണല്ലേ, നിന്റെ അനിയത്തിക്കാണ് ഇങ്ങനത്തെ ഒരു ആലോചന പറഞ്ഞാൽ നീ സമ്മതിക്കുവോ?
ഇത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകളുടെ കല്യാണം ഇനി ഒരിക്കലും നടക്കാൻ പോണില്ല. ആങ്ങളമാരുണ്ടെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കാണ്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആങ്ങളമാർക്കൊക്കെ അത് ബാധ്യതയാവില്ലേ? ഞങ്ങൾക്കും അത് ബാധ്യതയാവില്ലേ? നിങ്ങൾ ഉള്ളവരെ അവളെ നോക്കിയായിരിക്കും. നിങ്ങളുടെ പിറ്റേക്കാലം പിന്നെ ആരും നോക്കും? അവൾ ഞങ്ങളുടെ തലയിലാവില്ലേ? ഞങ്ങൾക്ക് അതൊരു ബാധ്യതയാണ്. പിന്നെ ഏത് കല്യാണം വരും പറഞ്ഞിട്ടാണ് ഈ പൊട്ടനെ കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് വിചാരിക്കും. ഈ കല്യാണം നടന്നേ പറ്റൂ, അതന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് നോക്കാനാവില്ല അവളെ നിങ്ങളുടെ പിറ്റേക്കാലം.
ഉമ്മ നിങ്ങളിനി അതും ഇതും പറഞ്ഞിട്ട് ഈ ആലോചന മുടക്കാൻ നിൽക്കണ്ട. ഞങ്ങളെന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. അവർക്ക് ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ അവളെ കെട്ടിക്കൊടുക്കും. ഇനി നിങ്ങൾക്കും ഇഷ്ടമല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
മോളെ, ആ റോസ് കളർ ചുരിദാർ ഇട്. അമ്മ, എന്നാലും എന്തിനാമ്മ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളിനെ പിടിച്ച് എന്നെ കെട്ടിക്കണത്? ഞാൻ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാണ്ട് ഇവിടെ ഒരു ഭാഗത്ത് ഇരുന്നോളമ്മ. എനിക്ക് ഭക്ഷണം മാത്രം തന്നാ പോരെ. ഒരു പണിക്കാരിയായിട്ടെങ്കിലും ഞാൻ ഇവിടെ ഇരുന്നോളമ്മ.
കാര്യങ്ങളൊന്നും ഞാനല്ലല്ലോ മോളെ തീരുമാനിക്കുന്നത്. നിന്റെ വാപ്പ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലേ ഇതുപോലെ ഒരു ചെക്കനെ കൊണ്ട് എന്റെ കുട്ടീനെ കെട്ടിക്കുമോ നിന്റെ ആങ്ങളമാര്? ഇപ്പൊ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അവര് കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളല്ലേ. ഉമ്മാക്ക് എന്ത് വിലയാണുള്ളത് ഈ വീട്ടില്? നിന്റെ നാത്തൂമാർക്കും നിന്റെ ആങ്ങളമാർക്കും ഒക്കെ നീ ഒരു ബാധ്യതയാണത്ര. ഞാൻ എന്താ മോളെ ചെയ്യാ? ഉമ്മാക്ക് ഒരു നിവൃത്തിയുമില്ല മോളെ ഇതൊക്കെ കാണാന്നല്ലാണ്ട്. പഠിച്ചോനെ, എനിക്കിതൊന്നും കാണാൻ വയ്യ. എനിക്കതിനെ നേരത്തെ അങ്ങോട്ട് വിളിച്ചുകൂടെ? എനിക്കിതൊന്നും കാണാനുള്ള ധൈര്യമില്ല. നീ കരയുമ്പോ കൂടെ കരയുന്നല്ലാണ്ട് ഉമ്മാനെ കൊണ്ട് എന്താ മോളെ പറ്റുക? എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ റബ്ബേ.
കഴിഞ്ഞില്ലേ ഒരുക്കം? എത്ര നേരമായി?